Sannidhanam Swami Sannidhanam.
എല്ലാവർക്കും നമസ്കാരം. സ്വാമി ശരണം. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വിഷയം ഈ നട തുറക്കുന്നത് എപ്പോഴാണ്, അടയ്ക്കുന്നത് എപ്പോഴാണ്, അതിൻ്റെ സമയങ്ങളെ പറ്റിയൊക്കെയാണ്. പണ്ട് കാലത്ത്, അതായത് ഈ 50കളിലെ ഈ ഒരു പ്രതിഷ്ഠയ്ക്ക് മുൻപ് എല്ലാ മാസവും ഒരു ദിവസം മാത്രമാണ് നട തുറന്നിരുന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോഴത്തെ ഈ ഒരു പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ആ പുനഃപ്രതിഷ്ഠയോടുകൂടി അന്നത്തെ ആചാര്യനും ഊരാഴ്മക്കാരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന്, യജമാനന്മാരും ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് 5 ദിവസത്തേക്കാക്കി ഒരു, കാരണം അത്തരം വളരെയധികം ഈ ദോഷങ്ങളും കാര്യങ്ങളുമൊക്കെ സംഭവിച്ചിട്ടാണ് ഒരു പുനഃപ്രതിഷ്ഠ ഉണ്ടായത്. അപ്പോൾ ഇത്തരം ഒരു ദോഷ നിവാരണാർത്ഥമാണ് ക്ഷേത്ര ചൈതന്യവർദ്ധനവിനായിട്ട് കുറച്ചുകൂടെ പൂജാതി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഒരു നിഷ്കർഷയോടെ ആരംഭിച്ചത്. അതിനാലാണ് ഇപ്പോൾ 5 ദിവസത്തേക്ക് ആക്കിയത്. അന്ന് മുതൽ ഇപ്പോഴും അതേ ഒരു നിലയിലാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ എല്ലാ മാസവും, അതായത് മലയാള മാസം 1-ാം തീയതിക്ക് തലേ ദിവസം വൈകിട്ടാണ് നട തുറക്കുന്നത്. അതും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രയും ദിവസം അടച്ചിട്ടുകൊണ്ടിരിക്കുകയും പിന്നെ വൈകിട്ടാണ് നട തുറക്കുന്നത്. വൈകിട്ട് നട തുറന്നാൽ മറ്റ് ചടങ്ങുകളൊന്നുമില്ല. നട തുറന്ന് വിളക്ക് കത്തിക്കുക, പിന്നെ നട അടയ്ക്കാറാകുമ്പോൾ ഹരിവരാസനം പാടി നട അടയ്ക്കുക എന്നുള്ളതല്ലാതെ മറ്റ് ആചരണങ്ങളൊന്നും അന്ന് നടക്കുന്നില്ല. പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് അഭിഷേകവും ഗണപതി ഹോമവും മറ്റ് പൂജാതി കാര്യങ്ങളും താന്ത്രിക ചടങ്ങുകളൊക്കെ നടക്കുന്നത്. പിന്നെ മണ്ഡലം മകരവിളക്ക് കാലഘട്ടത്തിൽ മാത്രം സാധാരണയിലും കൂടുതൽ ദിനങ്ങൾ കൂടുതൽ തുറന്നിരിക്കാറുണ്ട്. മണ്ഡലകാലത്ത് 41 ദിവസം നട തുറന്നിരിക്കാറുണ്ട്. അതിനുശേഷം മകരവിളക്ക് കാലഘട്ടത്തിൽ ഒരു ഏകദേശം 20-21 ദിവസം തുറന്നിരിക്കാറുണ്ട്. ഇതുകൂടാതെ മറ്റ് ചില പ്രത്യേക അവസരങ്ങളിലും നട തുറക്കാറുണ്ട്. ഈ കൊടിയേറ്റ് ഉത്സവം വരുന്ന സമയത്ത്, വിഷു, നിറപുത്തരി, പ്രതിഷ്ഠാദിനം തുടങ്ങിയ സമയങ്ങളിൽ ആ ഒരു പ്രത്യേക കാലയളവിലേക്ക് മാത്രം നട തുറക്കാറുണ്ട്. അതായത് പ്രതിഷ്ഠാദിനം, നിറപുത്തരിയൊക്കെ ആ ഒരു ദിവസത്തേക്ക്, ചിത്തിര ആട്ടത്തിരുന്നാൾ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ആ ഒരു പ്രത്യേക ഒരു ദിവസത്തേക്ക് മാത്രമാണ് നട തുറക്കുന്നത്. ഉത്സവത്തിന് മാത്രം ഒരു 10 ദിവസം, മീനത്തിലെ ഉത്രം ആറാട്ട് വരുന്ന തക്കം 10 ദിവസത്തേക്കാണ് നട തുറക്കുന്നത്.
വിഷുവിനും അത് വിഷുവിൻ്റെ മാസപൂജയോട് അടുപ്പിച്ച് വരും. 8-9 ദിവസം നട തുറന്നിരിക്കുന്നതാണ്. നിറപുത്തരിക്കാണേലും ഇപ്പം സന്നിധാനത്ത് തന്നെ കതിരുമെല്ലാം നട്ടു വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കതിര് സന്നിധാനത്ത് കൊണ്ടുവന്ന് അതിൽ പ്രത്യേകം പൂജ കഴിച്ച് നിറപുത്തരി ചടങ്ങുകൾ അങ്ങനെ നിർവഹിക്കും. മറ്റ് വിശേഷങ്ങൾക്കൊന്നും അങ്ങനെ പ്രത്യേകമായ ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തിരുവോണത്തിന് നട തുറക്കുന്നുണ്ടെങ്കിലും മറ്റ് പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. അവിടെ സദ്യ വളരെ കേമമായിട്ട് തന്നെ ഭക്തന്മാർക്ക് സദ്യ കൊടുക്കാറുണ്ട്. അകത്തേക്ക് അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ തിരുവോണ ദിനത്തിൽ ഒരു പാൽപ്പായസം നേദിക്കാറുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റ് പ്രത്യേകതകളൊന്നുമില്ല. ഈ ചിത്തിരാട്ട വിശേഷമൊക്കെ നട തുറക്കാറുണ്ട്. ഈ സാധാരണ പോലെ ചടങ്ങുകൾ കഴിഞ്ഞ് നട അതേപോലെ അടയ്ക്കാറുമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ശബരിമല ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവം നടക്കുന്നത് മീനമാസത്തിലാണ്. മീനമാസത്തിലെ ഉത്രത്തിന് അന്ന് ആറാട്ട് വരുന്ന വിധത്തിലാണ് ഉത്സവം നടക്കാറുള്ളത്. അത് 10 ദിവസത്തെ ഉത്സവമായിട്ടാണ് വളരെ കേമമായിട്ട് തന്നെയാണ് ഇപ്പം നടന്നു വരുന്നത്. 8 ദിവസത്തെ ഉത്സവബലിയും കാര്യങ്ങളും ശരംകുത്തിയിലാണ് പള്ളിവേട്ടയ്ക്ക് പോകാറുള്ളത്. പിന്നെ അതിനുശേഷം ആറാട്ടിന് പമ്പയിലേക്കും പോകും. ഈ ഒരു അവസരത്തിൽ മാത്രമേ മുൻപ് സൂചിപ്പിച്ചതുപോലെ മേൽശാന്തി താഴേക്ക് ഇറങ്ങാറുള്ളൂ. ഈ കൊടിയേറ്റുത്സവത്തെപ്പറ്റി ഒരു വിമർശനം പലരിൽ നിന്നും കേട്ടിട്ടുള്ളത്, ഒരു യോഗാവസ്ഥയിലിരിക്കുന്ന ഒരു മൂർത്തിക്ക് ഇത്തരം ഉത്സവാഘോഷങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഉത്സവം നടത്തുന്നത് ശരിക്കൊരു ആഘോഷത്തിലുപരി ഒരു ക്ഷേത്ര ചൈതന്യവർദ്ധനവിനാണ്. ചൈതന്യം വർദ്ധിച്ച് തദ്വാര ഭക്തജനങ്ങളിലുമൊക്കെ അതിൻ്റെ ഒരു പുഷ്ടി ഉണ്ടാകുവാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഉത്സവം നടത്തുന്നത്. ഇതിനു മുൻപുണ്ടായിട്ടുള്ള എവിടെങ്കിലുമൊക്കെയുള്ള അശുദ്ധികളെയും ലോപങ്ങളെയൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ശുദ്ധിക്രിയകളുമെല്ലാം നടത്തി ഉത്സവം കൊണ്ടാടുമ്പോൾ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവ് എന്നുള്ള ഉദ്ദേശമാണ്. പിന്നെ രണ്ട്, അയ്യപ്പസ്വാമിക്ക് ജീവൻ നൽകിയ ഒരു ആചാര്യൻ തന്നെയാണ് ഉത്സവവും നടത്താമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ആചാര്യനത് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്തോ ഒരു ഉൾവിളിയുടെ പുറത്തായിരിക്കാം എന്ന് നമുക്ക് കരുതാം. കാരണം പല കാര്യങ്ങളും നമ്മളുടെ ഒരു യുക്തിക്കപ്പുറത്ത് അനുഭവത്തിനാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു അറിവ് വെച്ചുകൊണ്ടുള്ള യുക്തി, ഇതിനൊക്കെ അപ്പുറത്ത് അനുഭവത്തിനാണ് ശരിക്കു പറഞ്ഞാൽ പ്രാധാന്യമുള്ളത്. അപ്പം അതിൽ ചില കാര്യങ്ങൾ നമ്മളുടെ ഒരു സെൻസിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനൊരു യുക്തി തോന്നില്ല, എങ്കിലും ഒരനുഭവത്തിൻ്റെ പുറത്തായിരിക്കാം അങ്ങനെ ഒരു ഉത്സവം വേണമെന്ന് അന്ന് തീരുമാനിക്കുകയും അത് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. മണ്ഡലകാലത്താണ് ഇത്രയും ദിവസം അടുപ്പിച്ച് ശബരിമല ക്ഷേത്രം തുറന്നിരിക്കുന്നത്. 41 ദിവസം അടയ്ക്കാതെ തുറന്നിരിക്കുകയാണ്. വൃശ്ചികം 1 മുതൽ ധനു 11, 12 ആ ഒരു സമയം വരെയാണ് തുറന്നിരിക്കാറുള്ളത്. അപ്പം ഈ ഒരു സമയത്ത് പ്രത്യേകമായ ചടങ്ങുകളൊന്നും വരാറില്ല. എന്നുമുള്ള ചടങ്ങുകൾ പോലെ 3 പൂജ ഇത്തരം കാര്യങ്ങളൊക്കെ വരാറുള്ളൂ. വഴിപാടായിട്ട് കളഭാഭിഷേകം ഉണ്ടെങ്കിൽ അത് വരാറുണ്ട്. വിശേഷമൊന്നുമില്ല. പിന്നെ ഏറ്റവും ഇതിൻ്റെ ഒരു സമാപനത്തോടനുബന്ധിച്ചാണ് ഈ ആറന്മുളയിൽ നിന്നും തങ്കയങ്കി ഘോഷയാത്ര. അങ്ങനെ തങ്കയങ്കി സന്നിധാനത്തെത്തുകയും ഈ മണ്ഡലപൂജയുടെ തലേ ദിവസം വൈകിട്ട് വലിയ ആർഭാടമായിട്ട് തന്നെ ഈ അങ്കിയെ അതിൻ്റെ അധികൃതർ സ്വീകരിക്കുകയും അങ്കി ചാർത്തി ദീപാരാധന നടത്തുകയും ചെയ്യുന്നത്. ശേഷം അടുത്ത ദിവസം ഉച്ചപൂജയ്ക്കും ഈ അങ്കി ചാർത്തി ദർശനം ഉണ്ടായിരിക്കും. ഈ അങ്കി ഒരു വളരെ പഴക്കമില്ല, ഒരു കുറച്ച് അധികം വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ അങ്കി. അത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് സമർപ്പിച്ച അങ്കിയാണിത്. ശബരിമലയിൽ ആദ്യമായി കൊടിമരം പ്രതിഷ്ഠ നടന്നത് 1970-71 ആ ഒരു കാലഘട്ടത്തിലാണ്. ആ ഒരു സമയത്ത് മീനമാസത്തിലാണ് ഉത്സവം നടന്നുകൊണ്ടിരുന്നതും മീനമാസത്തിലെ ഉത്രം ആറാട്ടായിട്ടുമാണ് ആചരിച്ചു കൊണ്ടിരുന്നത്. പിന്നെ ഒരു ഇടക്കാലത്തത് വൃശ്ചിക മാസത്തിലേക്ക് മാറ്റുകയും പിന്നെ തിരിച്ച് മറ്റൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ തിരിച്ചാക്കി ഇപ്പം മീനമാസത്തിന് ആറാട്ടായിട്ട് തന്നെയാണ് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തങ്കയങ്കി ചാർത്തി ദീപാരാധന നടത്തി മണ്ഡലപൂജയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം കുറച്ച് ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും. തുടർന്ന് മകര 1-ാം തീയതി ഈ മകരവിളക്ക് ദർശനവും മകരജ്യോതി ദർശനവും ഒക്കെ ഉണ്ടാവും. തിരുവാഭരണം പൗരാണികമായ പന്തളം കൊട്ടാരത്തിൽ നിന്നും എഴുന്നള്ളിക്കുന്ന അല്ലെങ്കിൽ ആനയിച്ചു കൊണ്ടുവരുന്ന തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും തുടർന്ന് ശബരിമലയിലെ ഏറ്റവും പഴക്കം ചേർന്ന അല്ലെങ്കിൽ വളരെ പൗരാണിക കാലം മുതൽ നടന്നുകൊണ്ട് വന്നിരുന്ന ഉത്സവാഘോഷം നടക്കുകയാണ് ആ ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ തങ്കയങ്കി ചാർത്തി ദീപാരാധന കഴിച്ച് ശേഷം മണ്ഡലപൂജയും ഒക്കെ കഴിഞ്ഞ് ആ ഒരു മണ്ഡലകാലം സമാപിക്കുന്നു. അതിനുശേഷം ഒരു കുറച്ച് ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുന്നു. ഈ ഒരു സമയത്താണ് ശബരിമലയിലെ പണ്ട് കാലം മുതലേ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഉത്സവം ആചരിക്കുന്നത്, മകരവിളക്ക് മഹോത്സവം. ഇതിനോടനുബന്ധിച്ച് ശുദ്ധിക്രിയകളും പിന്നെ ഏറ്റവും പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലും പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും തിരുവാഭരണ ദർശനവും ഒക്കെ ഉണ്ടാവും.